തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള കസ്തൂരി എന്ന് പറയുന്ന പെൺകുട്ടി ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ്, അതിസുന്ദരിയും കൂടിയാണ്. അതുപോലെ തന്നെ നാട്ടുകാർക്കൊന്നും ഒരു മോശമായ ഒരു അഭിപ്രായമോ കാര്യങ്ങളോ ഒന്നുമില്ല. വളരെ നല്ല പെൺകുട്ടിയാണ്, അടക്കവും ഒതുക്കവും ഉള്ള കുട്ടി എന്നൊക്കെ പറയില്ലേ, അങ്ങനെയൊക്കെ ആണെങ്കിലും കസ്തൂരിക്കൊരു കാമുകനുള്ള കാര്യം ആർക്കും അറിയില്ല എന്നുള്ളതാണ്. ഏതായാലും സംഭവം നടക്കുന്നത് 2011 മെയ് 14-ാം തീയതിയാണ്. അന്ന് രാവിലെ പതിവ് പോലെ കോളേജിലേക്ക് പോയ കസ്തൂരി തിരിച്ചു വന്നിട്ടില്ല. അതായത് കസ്തൂരി എവിടെ പോയി, എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. ഏതായാലും വൈകുന്നേരത്തോടു കൂടിയിട്ട് വീട്ടുകാരെല്ലാവരും നേരെ തേനി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. അതിനു മുന്നേ തന്നെ കുറച്ച് ആൾക്കാരെല്ലാം ചേർന്ന് കസ്തൂരി പഠിക്കുന്ന കോളേജിലും അതുപോലെ തന്നെ അവർക്കറിയാവുന്ന കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയിട്ടൊരു അന്വേഷണം നടത്തി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അവരൊക്കെ പറയുന്ന ഒരേ ഒരു കാര്യമുള്ളൂ, കസ്തൂരി ഇന്ന് കോളേജിൽ വന്നിട്ടില്ല. അതായത് കസ്തൂരി എവിടെ പോയിന്ന് അവർക്കും അറിയില്ല, അവരോടൊന്നും പറഞ്ഞിട്ടുമില്ല. അങ്ങനെ ഭാഗ്യലക്ഷ്മി എന്ന് പറയുന്ന ഒരു സുഹൃത്തിൻ്റെ വീട്ടിലെത്തിയപ്പോഴേ ഭാഗ്യലക്ഷ്മി അവരോടൊരു കാര്യം പറഞ്ഞു. അതായത് കഴിഞ്ഞ 5 വർഷമായിട്ട് കസ്തൂരി അവളുടെ കൂടെ തന്നെ പഠിക്കുന്ന ഒരു പയ്യൻ ഗലീലിയോ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലാണെന്നാണ് പിന്നെ വീട്ടുകാർ പറഞ്ഞത്. ഏതായാലും ഗലീലിയോൻ്റെ നമ്പറോ കാര്യങ്ങളോ ഒന്നും ഭാഗ്യലക്ഷ്മിയുടെ കയ്യിലില്ല. പക്ഷേ വീടിൻ്റെ അഡ്രസ്സൊക്കെ അറിയാം. അങ്ങനെ വീട്ടുകാരെല്ലാവരും കൂടിയിട്ട് ആ പയ്യൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ആ പയ്യൻ്റെ വീട്ടിലേക്ക് പോകുമ്പോഴേക്ക് അവരും പരാതി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പയ്യനും രാവിലെ കോളേജിൽ പോയതാണ്, തിരിച്ചു വന്നിട്ടില്ല. എവിടെയാണ് പോയത്, എന്താണ് എന്നും ആർക്കും അറിയില്ല. ഏതായാലും രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് പോയത് എന്നുള്ള ഏകദേശം ഒരു വിവരം കിട്ടി എന്നുള്ളതാണ്. അപ്പോഴെല്ലാവരും കണക്കുകൂട്ടി ഇത് ഒളിച്ചോട്ടം തന്നെയാണ്. അതായത് ഒളിച്ചോട്ടേണ്ട വല്ല കാര്യമുണ്ടോ ഈ പെൺകുട്ടിക്ക്, അച്ഛനോടും അമ്മയോടും പറഞ്ഞാൽ പോരെ എന്നൊക്കെ നാട്ടുകാരൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ പിന്നെ വീട്ടിലും നാട്ടിലും ഇതുവരെ നല്ലതായിരുന്ന കുട്ടി ഒരു നിമിഷം കൊണ്ട് മോശക്കാരിയാവുകയാണ്. ഏതായാലും ഒളിച്ചോടി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ അടുത്ത് തേനിയിലൊക്കെ ആകുമ്പോഴേ ഈ കേരളത്തിലേക്കാണ് ഒളിച്ചോടുന്നത്. ഈ കമ്പം അതുപോലെ തന്നെ മൂന്നാർ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഭാഗത്തായിരിക്കാം. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. തേനി പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തു. ഇതേപോലെ രാവിലെ പിന്നെ മകൾ കോളേജിലേക്ക് പോയതാണ്, കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴും മറ്റേ പയ്യൻ്റെ വീട്ടുകാരും വന്ന് കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസുകാർ പറഞ്ഞു രണ്ടുപേരും എവിടെയോ ഓടിപ്പോയതാണ്, ഏതായാലും നമുക്ക് നോക്കാം, വരുമോ എന്ന് നോക്കാം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ ഇവരെ സമാധാനിപ്പിച്ച് വിട്ടു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി. അതിൽ പിന്നെ പുറകെ തന്നെ മൂന്നാറിലും അവിടെയൊക്കെ ആയിട്ട് ബന്ധുക്കളും അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ യാതൊരു തുമ്പുമില്ല. അങ്ങനെ 2011 മെയ് 18-ാം തീയതി ഈ തേനിയിലുള്ള ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് കച്ചവടം വെക്കുന്ന ഒരാൾ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയുകയാണ്, സാറേ ഇവിടെ ഒരു ബൈക്ക് കൊണ്ടുവന്ന് നിർത്തിയിട്ട് 4-5 ദിവസമായി. അതിൻ്റെ ആള് പിന്നെ ഇവിടെ അടുത്തുള്ള മലയിലേക്കാണ് അവർ പോയിരിക്കുന്നത്. കാരണം ഇവിടെ സാധാരണയായിട്ട് വരാറുള്ളത് മുഴുവൻ കമിതാക്കളാണ്. അപ്പോൾ അവർ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടുന്ന് വല്ല ബിസ്ക്കറ്റോ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് മലയിലേക്ക് പോകാറുണ്ട്. പിന്നീട് വൈകുന്നേരം തിരിച്ചു വന്ന് പിന്നെ പോകാറാണ് പതിവ്. പക്ഷെ ഒരു 4 ദിവസമായിട്ടൊരു ബൈക്ക് ഇവിടെ തന്നെ കിടക്കുകയാണ്. അതിൻ്റെ അർത്ഥം മലയിൽ പോയ ആരോ തിരിച്ചു വന്നിട്ടില്ല എന്നാണെന്ന് ഈ കടക്കാരൻ പറയുകയാണ്. അങ്ങനെ പെട്ടെന്ന് പോലീസുകാർ അവിടെ എത്തുന്നു. പോലീസുകാർ വണ്ടി പരിശോധിക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഗലീലിയോ എന്ന് പറയുന്ന കാണാതായ പയ്യൻ്റെ ബൈക്കാണിത് എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ അവരുടെ വീട്ടുകാരെയൊക്കെ വിവരം അറിയിച്ചു. അതുപോലെ തന്നെ കസ്തൂരിയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു. അങ്ങനെ പിന്നെ എല്ലാവരും ചേർന്ന് ആ വാട്ടർ ഫാൾസിൻ്റെ അവിടെ എത്തുന്നു. അങ്ങനെ ആ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടുന്ന് ആ മലയിലേക്ക് കയറുകയാണ്. കാരണം പരിശോധിക്കാൻ വേണ്ടിയിട്ട് നാട്ടുകാരും ഒപ്പം കൂടി, അതായത് കസ്തൂരിയുടെയും ഗലീലിയുടെയൊക്കെ ബന്ധുക്കളും എല്ലാവരും ഒന്നിച്ചു കൂടി. അങ്ങനെ എല്ലാവരും ചേർന്ന് മലയിൽ തെരച്ചിൽ ആരംഭിച്ചു. കുറേ നേരം തെരഞ്ഞപ്പോഴേ അവർക്ക് കുറച്ച് ദൂരം പോയപ്പോൾ തന്നെ നല്ല രീതിയിലുള്ള ദുർഗന്ധം വരാൻ തുടങ്ങി. ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ദുർഗന്ധം. അങ്ങനെ ആ ദുർഗന്ധം ഉള്ള ഭാഗത്തേക്ക് പോകുമ്പോഴേ അവർ ഞെട്ടിപ്പോയി. കാരണം അവിടെ ഈ കമിതാക്കൾ രണ്ടുപേരും മരിച്ചു കിടക്കുകയാണ്. അതായത് കസ്തൂരിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഗലീലിയോ എന്ന് പറയുന്ന പയ്യനും തന്നെയാണെന്ന് വീട്ടുകാർ പെട്ടെന്ന് മനസ്സിലാക്കി. എന്താണെന്ന് വെച്ചാൽ അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ അവർക്ക് മനസ്സിലായി. അങ്ങനെ അവിടുന്ന് പോലീസുകാർ അപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഇത് ആത്മഹത്യ ഒന്നുമല്ല, ഇത് കൊലപാതകമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തി കൊണ്ടാണ് കുത്തിയിരിക്കുന്നതെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ മനസ്സിലായി. അങ്ങനെ അവിടെ നിന്നും ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നേരെ പോസ്റ്റ്മോർട്ടം അവിടെ നിന്ന് തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ബോഡി വിട്ടുകൊടുത്തതിന് ശേഷം പോലീസുകാർ അന്വേഷണം ആരംഭിച്ചു. അന്വേഷണം ആരംഭിക്കുമ്പോഴേക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വെളിയിൽ വന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും കത്തി കുത്തുകൊണ്ട് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റൊരു ഞെട്ടിക്കുന്ന ഒരു സത്യം കൂടി ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യുവതി മരിച്ചു കഴിഞ്ഞതിന് ശേഷം റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്. അതായത് പിന്നെ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഏതൊരു സൈക്കോ ആണ് ഇതിൻ്റെ പിന്നിൽ. അതായത് മരിച്ച ഒരു യുവതിയെ റേപ്പ് ചെയ്യണമെങ്കിൽ ഒരു സൈക്കോ തന്നെയായിരിക്കും, സാധാരണ ഒരു കള്ളനല്ല എന്ന് പോലീസുകാർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ ഇവനെ പൂട്ടണം, പൂട്ടിയില്ലെങ്കിൽ ഇവൻ നാടിന് ആപത്താണെന്ന് അവിടെ ഇൻസ്പെക്ടർക്ക് തോന്നുകയാണ്. അങ്ങനെ ഒരു സ്പെഷ്യൽ സ്ക്വാഡ് ഈ ഒരു അന്വേഷണത്തിന് വേണ്ടി ഒരു സ്പെഷ്യൽ സ്ക്വാഡ് നിയമിക്കുകയാണ്. അങ്ങനെ ഈ സ്പെഷ്യൽ സ്ക്വാഡ് അന്വേഷിക്കാൻ തുടങ്ങി. തേനിയിലും പരിസരങ്ങളിലൊക്കെ അന്വേഷിച്ചു. പക്ഷേ അവർക്കാർക്കും അറിയില്ല, അവരാരും ഈ പ്രവൃത്തി ചെയ്തിട്ടുമില്ല. ഏതായാലും അങ്ങനെ പോലീസുകാർ അങ്ങനെ ഇത് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്തയായി വരികയാണ്. അപ്പോഴാണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരുന്നത്. അതായത് ഒരു പെൺകുട്ടിയാണ് വിളിക്കുന്നത്. സാറേ, ഈ ഒരു വാർത്ത കണ്ടിട്ട്, അതായത് ഈ മരണപ്പെട്ട വാർത്ത കണ്ടിട്ട് ഞാൻ വിളിക്കുകയാണ്. അന്നത്തെ ദിവസം എനിക്കും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാനും എൻ്റെ കാമുകനും അവിടെ പോയപ്പോഴേ ഞങ്ങളെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് ഒരാൾ എൻ്റെ 2.5 പവൻ്റെ മാലയും കമ്മലും അതുപോലെ പാദസരങ്ങളും എല്ലാം അഴിച്ചു വാങ്ങിച്ചു എന്നാണ് ഈ പെൺകുട്ടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് എവിടെയും പറയാൻ കഴിയില്ല, എൻ്റെ വീട്ടിലും പറയാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ എൻ്റെ പേര് പറയാൻ എനിക്ക് കഴിയില്ല സാർ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കറുത്ത് തടിച്ച ഒരാൾ, അയാളുടെ കയ്യിലൊരു കത്തിയുണ്ടായിരുന്നു, ഒരു ക്യാമറ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഈ തേനിയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ അതുപോലെ ഈ കടക്കാരനോട് ചോദിച്ചു, ഇതുപോലെ ഒരു കറുത്ത് തടിച്ച ഒരാളുണ്ടോ, ഒരു ക്യാമറ യുമായിട്ട് വരുന്ന ഒരാളുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, സാറേ നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ദിവാകറാണോ? അതായത് ദിവാകർ ഇവിടെ വരാറുണ്ട്, അത്യാവശ്യം ഈ സഞ്ചാരികൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് കൊടുക്കാറുണ്ട്, പക്ഷെ അയാൾ അങ്ങനെ കുഴപ്പക്കാരനൊന്നുമല്ല സാർ എന്നാണ് പറഞ്ഞത്. ഏതായാലും ദിവാകരനെ പിടികൂടാൻ വേണ്ടി പോലീസ് തീരുമാനിച്ചു. അങ്ങനെ തന്ത്രപരമായിട്ട് ദിവാകരനെ കണ്ടെത്തുന്നു. ദിവാകരനെ കണ്ടെത്തി പിടികൂടിയിട്ട് പോലീസുകാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അപ്പോഴൊക്കെ ദിവാകർ പറയുന്നുണ്ട്, സാർ എന്നെ എന്തിനാണ് കൊണ്ടുവരുന്നത്, ഞാൻ വളരെ ഡീസൻ്റായിട്ട് ജീവിക്കുന്നതാണ്, കാരണം എന്താ വെച്ചാൽ ഇത് എനിക്ക് ഒരുപാട് നാണക്കേടാകും എൻ്റെ ജോലിക്കൊക്കെ എന്നൊക്കെ പറയുകയാണ്. ഏതായാലും പോലീസുകാർ ഈ പെൺകുട്ടിയെ വിളിച്ചു വരുത്തുന്നു. പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കുന്നു, ഇയാളാണോ എന്ന് ചോദിച്ചപ്പോൾ പെൺകുട്ടി പറഞ്ഞു, അതേ സാർ, ഇയാൾ തന്നെയാണ്, ഇയാളാണ് എന്നെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് അന്നത്തെ ദിവസം എൻ്റെ കയ്യിൽ നിന്നും ഇതൊക്കെ വാങ്ങിച്ചത് എന്നൊക്കെ പറഞ്ഞ് പെൺകുട്ടി പറഞ്ഞപ്പോഴേ ഇയാൾ ശരിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരണ്ടു പോയി എന്നുള്ളതാണ്. കാരണം നല്ല രീതിയിൽ പേടിച്ചു. അങ്ങനെ പോലീസുകാർ പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തു. പോലീസിൻ്റെ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവൻ മണിമണി പോലെ എല്ലാ കാര്യങ്ങളും പറയുന്നത്. അതായത് ദിവാകർ എന്ന് പറയുന്ന 35 വയസ്സുകാരൻ, ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് ജോലിയൊന്നുമില്ല. ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സഞ്ചാരികളെ സഹായിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഫോട്ടോ എടുത്തു കൊടുക്കുക, ഒരു ക്യാമറയും എടുത്തിട്ട് ആശാൻ എപ്പോഴും ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ ഉണ്ടാകും. അങ്ങനെ ഭാര്യ ഇപ്പോഴും പ്രഗ്നൻ്റാണ്. 2-3 മാസം കഴിഞ്ഞാൽ ഭാര്യയുടെ പ്രസവം നടക്കും. പ്രസവം നടന്നു കഴിഞ്ഞാൽ വലിയ ചിലവാണ് വരാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നൂല് കെട്ടണം, അതുപോലെ തന്നെ വീട്ടുകാർക്ക് പാർട്ടി കൊടുക്കണം, അതുപോലെ പിന്നെ ഈ ആശുപത്രി ചെലവ്, ഇങ്ങനെയൊക്കെയുണ്ട്. ഇയാളുടെ കയ്യിലാണെങ്കിൽ പണവുമില്ല. അങ്ങനെ വളരെ പിന്നെ എന്താ പറയുക കഷ്ടപ്പെട്ടിങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് അവിടെ ഇരിക്കുക ഈ വാട്ടർഫാൾസിൻ്റെ ആ ഒരു കടയിലിരുന്ന് ഒരു ചായയൊക്കെ കുടിക്കുമ്പോഴാണ് ഒരുപാട് കമിതാക്കൾ ഇതുപോലെ മല കയറി പോകുന്നത് ഇയാളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പലരുടെയും കയ്യിൽ ബാഗിലൊക്കെ വല്ല പൈസയും ഉണ്ടാകും. അങ്ങനെ ഒരു പ്ലാനിങ് ഇയാൾ നടത്തുകയാണ്. ഏതായാലും ആ പ്ലാനിങ് അത്രത്തോളം വിജയിച്ചില്ല. അങ്ങനെയാണ് രണ്ടാമത്തെ ദിവസം ഇയാൾ പോയിട്ട് ക്യാമറയും എടുത്തിട്ടാണ് പോയത്. ക്യാമറയും എടുത്തു പോയിട്ട് അവിടെ വേണ്ടാധീനം കാണിക്കുന്ന ചില ആൾക്കാരുടെയൊക്കെ ഫോട്ടോ എടുക്കുന്നു. ആ ഫോട്ടോ എടുത്ത് കഴിഞ്ഞതിന് ശേഷം അവരോട് ഭീഷണിപ്പെടുത്തുകയാണ്, നിങ്ങളുടെ ഫോട്ടോ ഇതിൻ്റെ അകത്തുണ്ട്, ഇത് ഞാൻ പബ്ലിഷ് ചെയ്യാതിരിക്കണമെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്ര പൈസ വേണമെന്ന് പറയുന്നു. ചില ആൾക്കാരൊക്കെ പൈസ കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ കഴുത്തിലും കാതിലുമുള്ള ആഭരണങ്ങൾ ഊരി കൊടുക്കുന്നു. പേടിച്ചിട്ടാണ് ഊരി കൊടുക്കുന്നത്. അതായത് വീട്ടുകാർ അറിയാതെയാണ് പലപ്പോഴും സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നുമാണ് ഇവിടെ വരുന്നത്. അപ്പോഴാണ് ഇവനിത് ഒപ്പിയെടുത്തു എന്ന് പറയുന്നത്. അങ്ങനെ പലരുടെയും സ്വർണ്ണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അന്നത്തെ ദിവസം, അതായത് 2011 മെയ് 14-ാം തീയതിയും രാവിലെ ഇതുപോലെ ഈ കാമുകിയും കാമുകനും വന്നു. അവരും ഇതേപോലെ മല കയറി. അവർ പോയിട്ട് അവിടെ എന്തോന്ന് ചെയ്തപ്പോൾ ഇവൻ പെട്ടെന്ന് ചാടി വീഴുന്നു. അങ്ങനെ ഈ പെൺകുട്ടിയുടെ ആഭരണങ്ങളെല്ലാം ഊരി വാങ്ങിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെ ഓടിക്കുന്നു, അവിടുന്ന് പൊയ്ക്കോളാൻ പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും താഴേക്ക് വരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മറ്റൊരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. അതായത് കസ്തൂരിയും ഗലീലിയും എന്ന് പറയുന്ന ഈ രണ്ട് കമിതാക്കൾ അവിടെ ഇരിക്കുന്നു. അവരുടെ അടുത്തേക്ക് ചാടി വീണിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ കസ്തൂരി പറഞ്ഞു, ഫോട്ടോ എടുത്താൽ എന്താണ്, ഞങ്ങൾ എന്തെങ്കിലും കാണിച്ചോ ഇവിടുന്ന്? ഞങ്ങളിവിടെ ഇരുന്നിട്ടല്ലേ ഉള്ളൂ, അല്ലാതെ ഇവിടുന്ന് വേണ്ടാധീനമൊന്നും കാണിച്ചില്ലല്ലോ എന്ന് കസ്തൂരി പറയുകയും ചെയ്തു. കാരണം അവർക്കറിയാം ഞങ്ങളൊന്നും കാണിച്ചില്ല എന്ന്. ഏതായാലും ഇയാളുടെ ആ ഭീഷണി വിലപ്പോയില്ല. അങ്ങനെ ഇവർ തമ്മിൽ വാക്തർക്കമായി. അങ്ങനെ ഗലീലിയോ ഇയാളെ അടിക്കുന്നു. ഇയാൾ അടിച്ചപ്പോൾ ഇയാൾ തിരിച്ചടിക്കുന്നു. അടിച്ചു കഴിഞ്ഞതിന് ശേഷം ഗലീലിയെ കുത്തുകയാണ്. ഈ കുത്ത് കിട്ടിയപ്പോൾ ഭയന്നുപോയ ഈ കസ്തൂരി അവിടെ നിന്നും ഓടി രക്ഷപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ താഴെ ഓടുന്നതിനിടയിൽ അവിടെ വീണടുക്കുന്ന വീണ്ടും വീണ്ടും ഇയാൾ കുത്തുകയായിരുന്നു. കസ്തൂരിയെയും കുത്തി മലർത്തിയതിന് ശേഷം കസ്തൂരിയുടെ കഴുത്തിലും കാതിലുമുള്ള എല്ലാ ആഭരണങ്ങളും ഇയാൾ ഊരിയെടുക്കുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാളുടെ മനസ്സിലുള്ള ആ കാമഭ്രാന്ത് ഉണർന്നത് എന്നുള്ളതാണ്. ആ കാമഭ്രാന്ത് ഉണർന്നപ്പോഴേ ആ ഒരു മൃതദേഹത്തെ ഇയാൾ റേപ്പ് ചെയ്തു എന്നുള്ളതാണ്. ഇയാളുടെ മനസ്സാലോചിച്ച് നോക്കണം. അതായത് ഇയാൾ ശരിക്കും പറഞ്ഞ ഒരു സൈക്കോ തന്നെയാണ്. ഒരു മൃതദേഹത്തെ റേപ്പ് ചെയ്യണമെങ്കിൽ അതൊരു ഭയങ്കരമായിട്ടുള്ള ഒരു പ്രത്യേക ഒരു മാനസികമായ ഒരു ക്രിമിനൽ തന്നെയാണ്. അങ്ങനെ ഇയാളെ പേരിലുള്ള പിന്നെ കേസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് കോടതിയിൽ ഹാജരാക്കുന്നു. അതിനു മുന്നേ തെളിവെടുപ്പിന് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ തേനിയിൽ, അതായത് ഒരാൾക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഈ ദിവാകർ എന്ന് പറയുന്നവനെ പറ്റിയിട്ട് നാട്ടുകാർക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, വളരെ ഡീസൻ്റാണ്. പക്ഷെ ഇവൻ്റെ മനസ്സിൽ, അതായത് ഇവൻ ഇങ്ങനെയൊരു ക്രിമിനലാണ് എന്നറിഞ്ഞപ്പോഴും നാട്ടുകാർ ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് എൻ്റെ അയൽവാസികളും എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ഇത്രയും മാരകമായ ഒരു ക്രിമിനൽ. അങ്ങനെ കോടതിയിൽ ഹാജരാക്കിയ ഈ ദിവാകറിനെ വധശിക്ഷക്കാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇപ്പോഴും വധശിക്ഷ കാത്ത് ജയിലിൽ കഴിയുകയാണ്. ഏതായാലും ഇപ്പോൾ വധശിക്ഷ ഇല്ലാത്തത് കൊണ്ട് മാത്രം അയാൾ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.